നമസ്കാരം. honey rose വിഷയത്തിൽ ബോബി ചെമ്മണ്ണൂരിനെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വന്ന രാഹുൽ ഈശ്വറിനെതിരെ കടുത്ത വിമർശനവുമായി നടി ശ്രിയ രമേശ്. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ എന്തും പറയാമെന്ന് കരുതരുതെന്ന് അവർ പറയുന്നു. ഹണി ഉൾപ്പെടെ സ്ത്രീകൾ തന്റെ ശരീരത്തിന്റെ ആകൃതി എങ്ങനെ രൂപപ്പെടുത്തണം, എന്ത് വേഷവിധാനം ചെയ്യണം എന്ന് നിശ്ചയിക്കേണ്ടത് രാഹുൽ ഈശ്വറാണോ എന്നാണ് ശ്രിയ ചോദിക്കുന്നത്. സമൂഹത്തിൽ വ്യാപകമായി ഹണി റോസിന്റെ വസ്ത്രധാരണത്തിനെതിരെ വിമർശനങ്ങളുണ്ടെന്ന് കഴിഞ്ഞ ദിവസം രാഹുൽ ഈശ്വർ പറഞ്ഞിരുന്നു. ഇതിനെതിരെയാണ് ഇപ്പോൾ ശ്രിയ രംഗത്ത് വന്നിരിക്കുന്നത്. പെണ്ണുടലിന്റെ അഴകളവുകളെപ്പറ്റി പുരാണങ്ങളിലും വിവിധ കാവ്യങ്ങളിലും ശില്പങ്ങളിലും ധാരാളം കേൾക്കുവാനും കാണുവാനും സാധിക്കും. അതൊക്കെ റദ്ദു ചെയ്യണമെന്ന് രാഹുൽ ഈശ്വർ ആവശ്യപ്പെടുമോ എന്നും ശ്രിയ ചോദിക്കുന്നു. സിനിമയിൽ റേപ്പ് സീനിലോ ഇന്റിമേറ്റ് രംഗങ്ങളിലോ അഭിനയിച്ചാൽ ആ നടിയെ പൊതുസമൂഹത്തിൽ ആർക്കും റേപ്പ് ചെയ്യാനോ തോന്നിവാസം പറയുവാനോ അവകാശമുണ്ടെന്ന തരത്തിൽ പറഞ്ഞു വെക്കുന്നത് എന്ത് തെമ്മാടിത്തരവും സ്ത്രീവിരുദ്ധതയുമാണ്. അത്തരക്കാരെ ചർച്ചയിൽ നിന്നും അവതാരകർ എന്തുകൊണ്ട് ഇറക്കി വിടുന്നില്ല എന്നാണ് ചോദിക്കാനുള്ളതെന്നും ശ്രിയ പറയുന്നു. ശ്രിയ രമേശിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. പെണ്ണുടലിന്റെ അഴകളവുകളെ പറ്റി പുരാണങ്ങളിലും വിവിധ കാവ്യങ്ങളിലും ശില്പങ്ങളിലും ധാരാളം കേൾക്കുവാനും കാണുവാനും സാധിക്കും. ഇതൊക്കെ റദ്ദു ചെയ്യണമെന്ന് രാഹുൽ ഈശ്വർ ആവശ്യപ്പെടുമോ? ചുറ്റികയുമായി മലമ്പുഴയിലെ യക്ഷിയെയും അതുപോലെ ഖജുരാവോയിൽ ഉൾപ്പെട്ട വിവിധ ക്ഷേത്രങ്ങളിലുള്ള ശില്പങ്ങൾ തകർക്കുവാൻ ഇയാൾ പുറപ്പെടുമോ? പഴയ ക്ഷേത്രങ്ങൾക്ക് മുമ്പിലെ സാളഭഞ്യങ്ങൾക്ക് മാക്സി ഇടിക്കുമോ? ഹണി ഉൾപ്പെടെ സ്ത്രീകൾ തന്റെ ശരീരത്തിന്റെ ആകൃതി എങ്ങനെ രൂപപ്പെടുത്തണം, എന്ത് വേഷവിധാനം ചെയ്യണമെന്നത് നിശ്ചയിക്കേണ്ടത് രാഹുൽ ഈശ്വറാണോ? വ്യക്തി സ്വാതന്ത്ര്യം എന്നത് എന്താണ് എന്ന് ഇയാൾക്കറിയില്ലേ? മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആണും പെണ്ണും തമ്മിൽ സൗഹൃദമോ പ്രൊഫഷണൽ ബന്ധമോ ഉണ്ടാവുക സ്വാഭാവികമാണ്. എത്ര അടുപ്പമുണ്ടായാലും ഏതെങ്കിലും ഒരു പോയിന്റിൽ തനിക്ക് അലോസരം ഉണ്ടാകുന്നു എന്ന് കണ്ടാൽ അതിനെതിരെ പ്രതികരിക്കുവാനും ആവശ്യമെങ്കിൽ പരാതി നൽകുവാനും സ്ത്രീക്ക് അവകാശമുണ്ട്. ഹണിയും അതേ ചെയ്തുള്ളൂ. അത് അവരുടെ വസ്ത്രധാരണം മുതൽ അഭിനയിച്ച സിനിമയിലെ രംഗങ്ങൾ വരെ എടുത്ത അരോചകവും സ്ത്രീവിരുദ്ധവുമായ വിമർശനങ്ങളുമായി ചാനലുകൾ തോറും കയറി ഇറങ്ങി പ്രതികരിക്കുവാൻ നടക്കുന്നു. കുറ്റാരോപിതനേക്കാൾ സ്ത്രീവിരുദ്ധതയാണ് അതിൽ പലതുമെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. സിനിമയിൽ റേപ്പ് സീനിലോ ഇന്റിമേറ്റ് രംഗങ്ങളിലോ അഭിനയിച്ചാൽ ആ നടിയെ പൊതുസമൂഹത്തിൽ ആർക്കും റേപ്പ് ചെയ്യാനോ തോന്നിവാസം പറയുവാൻ അവകാശമുണ്ടെന്ന തരത്തിൽ പറഞ്ഞു വെക്കുന്നത് എന്ത് തെമ്മാടിത്തരവും സ്ത്രീവിരുദ്ധതയുമാണ്. അത്തരക്കാരെ ചർച്ചയിൽ നിന്നും അവതാരകർ എന്തുകൊണ്ട് ഇറക്കിവിടുന്നില്ലെന്നാണ് ചോദിക്കാനുള്ളത്. മാധ്യമ ചർച്ചകൾ നയിക്കുന്നവരോടൊന്നും പറഞ്ഞുകൊള്ളട്ടെ, അന്തിച്ചർച്ചകളിൽ രാഷ്ട്രീയക്കാരുടെ പോർവിളികളും വർഗീയത പറച്ചിലും അസഹനീയമാണത് സമൂഹത്തെ വിഷലിപ്തമാക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ സ്ത്രീവിരുദ്ധത പറയാൻ കൂടി അവസരമൊരുക്കരുത്. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ ആഭാസത്തരം പറയുവാൻ അവസരം നൽകരുത്. ഇന്ത്യയിലെ പരമോന്നത നീതിപീഠത്തെ വിമർശിക്കാൻ മടി കാണിക്കാത്ത രാഹുൽ ഈശ്വറിന് ഹണി റോസിനെ വിമർശിക്കാൻ മടിയുണ്ടാവുമെന്നത് ചിന്തിച്ചാൽ മതി. ഹണി റോസ് വിമർശനത്തിന് അതീതയല്ല. വിമർശിക്കാതിരിക്കാൻ അവർ മദർ തെരേസയൊന്നുമല്ലല്ലോ. വസ്ത്രധാരണവും സംസാരിക്കുന്നതുമെല്ലാം വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്. വാക്കുകൾ അമിതമാകരുത്, വസ്ത്രധാരണത്തിൽ സഭ്യത ഉണ്ടാവണമെന്നായിരുന്നു രാഹുൽ ഈശ്വറിന്റെ പരാമർശം. വാക്കിനും വസ്ത്രധാരണത്തിനും മാന്യത വേണം, ഇങ്ങനെയായിരുന്നു രാഹുൽ ഈശ്വറിന്റെ വാക്കുകൾ. ഈ വാക്കുകൾ വലിയ രീതിയിൽ വിമർശനങ്ങൾ ഉണ്ടാക്കുകയും രാഹുൽ ഈശ്വറിന് വലിയ രീതിയിൽ വിവാദ നായകന്റെ ഇമേജ് ലഭിക്കുകയും ചെയ്തു. അതേസമയം ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യ ഹർജി കോടതി പരിഗണിക്കുന്ന ചൊവ്വാഴ്ചത്തേക്ക് മാറ്റിയ ഏറ്റവും പുതിയ വാർത്തയും പുറത്തു വരുന്നുണ്ട്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ബോബി ചെമ്മണ്ണൂർ ചൊവ്വാഴ്ച വരെ കാക്കനാട് ജയിലിൽ കഴിയേണ്ടുന്ന അവസ്ഥയാണുള്ളത്.
ഒരു പൊതുസമൂഹത്തിൽ സംസാരിക്കുമ്പോൾ മാന്യത വേണ്ടേ എന്ന് കോടതി ഉൾപ്പെടെ ബോബി ചെമ്മണ്ണൂരിന്റെ അഡ്വക്കേറ്റിനോട് ഇന്ന് ചോദിച്ചതും വാർത്തയായി നമ്മൾ കണ്ടിരുന്നു.